വിളപ്പിൽശാല പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പൂവച്ചൽ ഇറയൻകോട് മുസ്ലിം ജമാഅത്ത് പള്ളിഹാളിൽ വച്ച് നടന്ന വിവാഹ സൽക്കാരത്തിനിടെ സംഘർഷമുണ്ടാക്കിയ കേസിലെ പ്രതികളിൽ മൂന്ന് യുവാക്കൾ പോലീസ് അറസ്റ്റ് ചെയ്തു. പരാതിക്കാരനായ കക്ഷിയുടെ സഹോദരിയെ ഒന്നാം പ്രതി മർദ്ദിച്ചത് ചോദ്യം ചെയ്തതിലുള്ള വിരോധ നിമിത്തമാണ് പ്രതികൾ ആക്രമണം നടത്തിയത്. ഒന്നാം പ്രതിയായ പൂവച്ചൽ കാപ്പിക്കാട് പന്തടിക്കളം റോഡരികത്ത് വീട്ടിൽ സദ്ദാം ഹുസൈൻ, ഇയാളുടെ സഹോദരൻ ഹക്കീം, സുഹൃത്തുക്കളായ പൂവച്ചൽ മുളമൂട് കുറക്കോണം റോഡിൽ വലിയ വിളയിൽ വാടകയ്ക്ക് താമസിക്കുന്ന സജീർ ഖാൻ, മറ്റു മൂന്നു പേർ ചേർന്നാണ് കാപ്പിക്കാട് വാർഡിൽ പന്തടിക്കളം ഷമീർ മൻസിലിൽ ഷഹീറിനെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചത്. ഇയാളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വിളപ്പിൽശാല പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പല ജില്ലകളിലായി ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു പ്രതികൾ. സംഭവത്തിൽ ഇനി മൂന്ന് യുവാക്കൾ കൂടി പിടിയിലാകാനുണ്ട്. ഇവർക്കായി പോലീസ് തിരച്ചിൽ തുടരുന്നു.